ഇഷ്കുട്ടി, ഹാപ്പി ബർത്ത്ഡേ ടു you. അമ്പലത്തിൽ പോവാൻ എനിക്ക് എനിക്ക് ഹലോ, അപ്പോൾ ഇന്ന് നിൻ്റെ ആദ്യത്തെ കൺമണിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോഴേക്കും വസുവേട്ടൻ്റെ ബർത്ത്ഡേ നമ്മൾ അമ്പലത്തിൽ വരുന്നോന്ന് ചോദിച്ചതും ചാടി എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയാകാൻ വേണ്ടി കുറുമ തേച്ച് പോയി. അച്ഛൻ രാവിലെ നേരത്തെ എണീറ്റ് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ സാമ്പാറിനുള്ള റെ- കാര്യങ്ങളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൻ തെച്ചി വേഗം കുളിച്ച് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ആൾ റെഡിയായി. അങ്ങനെ നമ്മുടെ വസുക്കുട്ടീനൊക്കെ ഉണർത്തിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പുറത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ വസുക്കുട്ടിയുടെ ഫ്രണ്ട് മദ്രസയ്ക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. എന്തായാലും കുഞ്ഞിപ്പെണ്ണിനെ എന്തായാലും ഉണർത്തുന്നില്ല, ആളെന്തായാലും ഉറങ്ങിക്കോട്ടെ. നമ്മുടെ വസുക്കുട്ടി എന്തായാലും കുളിച്ച് റെഡിയായി, അമ്പലത്തിലൊക്കെ പോകാൻ റെഡിയായി. അമ്മേൻ്റെ അടുത്ത് ദാ ചക്കര ഉമ്മയൊക്കെ മേടിച്ചു.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും എന്നെ വിഷ് ചെയ്യണം. ബാ അപ്പം
അങ്ങനെ ഇവിടുന്ന് രണ്ട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ ഞങ്ങളത് അമ്പലത്തിൽ പോകാൻ വേണം. അച്ഛനും നമ്മുടെ വസുക്കുട്ടിയും കൂടി ഒരു വണ്ടിയിലും ഞാനും കുഞ്ഞന്തച്ഛനും കൂടി ഒരു വണ്ടിയിലും കൂടി നേരെ ഞങ്ങളുടെ തിരുവമ്പലൂർ ശിവക്ഷേത്രത്തിലാണ് കേട്ടോ വന്നത്. അപ്പം ഇവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നതുകൊണ്ട് ഈ ക്ഷേത്രത്തിലാണ് നമ്മളെപ്പോഴും കൂടുതലും വരുന്നത്. അതിനടുത്തോട് ചേർന്ന് തന്നെ ഒരു ചെറിയ പൂന്തോട്ടം പോലെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്പലത്തിന് ചേർന്നിട്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് തിരുവമ്പലൂർ ശിവക്ഷേത്രം. നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ നല്ല പഴക്കമുള്ള ക്ഷേത്രമാണ്. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് നമ്മൾ അമ്പലത്തിലൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ പോയി ഇതാ നേരെ നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലോട്ട് കേട്ടോ. വീഡിയോ കാണാം. ശിവക്ഷേത്രത്തിൻ്റെ ചുമരുകളിലൊക്കെ ഫുള്ളും ഈ ദൈവങ്ങളുടെ പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ പ്രസാദമൊക്കെ കിട്ടിയത് നെറ്റിയിൽ ചന്ദനക്കുറിയൊക്കെ മൊബൈലിൽ നോക്കി ചാർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ വാസുക്കുട്ടി. അപ്പോൾ നമ്മൾ പായസത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒൻപത് മണിക്ക് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങി പുറത്തൊക്കെ തൊഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഇപ്പോൾ ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിപ്പെണ്ണെ കൊണ്ടുവരാത്തതിന് സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടാ എവിടെ? ഏട്ടാ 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 ഹാപ്പി ബർത്ത്ഡേ പറ.
ഏ ഇന്നില്ലേ ഉമ്പറ വാസുണ്ടില്ലേ? ഹാപ്പി ബർത്ത്ഡേ ആണ്.
ഹാപ്പി ബർത്ത്ഡേ പറ.
ഉമ്പറ.
ഏട്ടാ വെച്ച് ബർത്ത്ഡേ ഏട്ടാ.
അങ്ങനെ കുഞ്ഞിപ്പുണ്ടി എന്നൊരു ചക്കര ഉമ്മയും മേടിച്ച് കുറച്ച് ഷട്ടിൽ കളിക്കാമെന്ന് പറഞ്ഞത് പുറത്തൊക്കെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഇവരുടെ ക്ലോ ചങ്ക് ഫ്രണ്ടായ നമ്മുടെ ആശിക്കുട്ടി വന്നത് കുറച്ച് ഗെയിമൊക്കെ കളിക്കുകയാണ്. അപ്പോഴേക്ക് രാജേഷേട്ടൻ വീഡിയോ കോളൊക്കെ വിളിച്ച് ഹാപ്പി ബർത്ത്ഡേ വിഷേഴ്സൊക്കെ അറിയിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞൻ ചേച്ചി നിന്ന് പി സി എം എക്സാമാണ്. അപ്പോൾ ആൾ പോകാൻ വേണ്ടിയൊക്കെ റെഡി, അമ്മ ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാൽ ആൾ ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഞാനും വസുക്കുട്ടിയും കൂടി കൊണ്ട് വിടാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ റെഡിയായി. ആൾ ഭയങ്കര പുഞ്ചി കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ സ്കൂളിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദച്ചുക്കുറുമ്പനെ നേരെ സ്കൂളിലാക്കിയ ശേഷം നമ്മുടെ വസുക്കുട്ടിക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് വേണം അമ്മ, ഫൈവ് സ്ലീവ് വേണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു ബാഗി പാൻ്റ് ഉണ്ട്, അതും വേണമെന്ന് പറഞ്ഞു. ബാഗി പാൻറ്റ് വേണം, ഷർട്ട് എന്തായാലും മേടിച്ചു തരാമെന്ന് പറഞ്ഞ് നേരെ ഞങ്ങൾ കൊടുവായൂരിലൊരു കടയിൽ പോയി. അങ്ങനെ ഷർട്ട് നോക്കാൻ വേണ്ടി അപ്പോൾ വസുക്കുട്ടിക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. പോയി ഒരു രണ്ട് ഷർട്ട് ഇടുമ്പോഴേക്കും ആൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട് ഈ ഒരു ബ്ലാക്കാണ്. ഞാൻ പറഞ്ഞു ബ്ലാക്ക് നന്നായിട്ടില്ല, അത് വേണ്ടാന്നൊക്കെ. അപ്പോൾ അവന് ഇഷ്ടമുള്ള ഷർട്ട് ബ്ലാക്കാന്ന് പറഞ്ഞ് അങ്ങനെ ബ്ലാക്ക് എടുത്തു കേട്ടോ.
അങ്ങനെ വന്നപ്പോഴത്തേക്കും കുഞ്ഞിപ്പൊണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എവിടെ?
അങ്ങനെ നമ്മുടെ കുഞ്ഞൻ തേച്ചുവിൻ്റെ എക്സാം കഴിഞ്ഞു. ഞാൻ സ്കൂളിൽ വിളിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. പിന്നെ എപ്പോഴും നമ്മൾ കേക്ക് വാങ്ങുന്ന പോലെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ പുതുനേരം റിഫ്ത കേക്ക്, അവിടെയാണ് കേക്ക് മേടിച്ചത്. കേക്ക് വെക്കാൻ വേണ്ടി നമ്മുടെ ടേബിളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൻ തേച്ചു കുറച്ച് വൃത്തിയാക്കി, അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് കേട്ടോ.
അപ്പൊ നമ്മള് വച്ചുവേട്ടന്റെ കേക്ക്, ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ സുന്ദരി കുട്ടിയായിട്ട് എങ്ങനെയുണ്ട് ചേച്ചി?
Hello, happy birthday വസുക്കുട്ടി. അങ്ങനെ നമ്മളിതാ നമ്മുടെ വസുക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഇത് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കേക്ക് മേടിച്ചത് ബട്ടർ സ്കോച്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞൻ തെച്ചുവിന് ക്ഷമയൊന്നുമില്ല, വേഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം അതെല്ലാം ഒന്ന് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കേക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ തെച്ചു. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്തു. ഇതാ നമ്മുടെ വസുക്കുട്ടിക്കൊക്കെ കേക്ക് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കേക്കൊക്കെ ഇതാ കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കേക്ക്. ഹോം മെയ്ഡ് ആയതുകൊണ്ട് തന്നെ സൂപ്പറായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും സർപ്രൈസ് ആയി ഇതാ നമ്മുടെ ആശിക്കുട്ടി ഇതാ വന്നിട്ടുണ്ട്. ഒരു പിറന്നാൾ സമ്മാനമായിട്ടാണ് ആൾ വന്നേക്കുന്നത്. വസുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു അമ്മ ഗിഫ്റ്റൊന്നും ഇല്ലെന്ന്. വലിയ കുട്ടിയായാലും ഇനി മാനെങ്കിൽ എൻ്റെ മേലെ എന്തിനാ ഗിഫ്റ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ.
ഹലോ,
അപ്പം നമ്മുടെ ആശിക്കുട്ടിയുടെ വക നമ്മുടെ വസുക്കുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്.
ഓ, എനിക്ക് ഈ ബർത്ത്ഡേക്ക് ഫുട്ബോൾ വേണം വിചാരിച്ചു. കളർ നോക്കട്ടെ. ജോ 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 ബാസ്കറ്റ് ബോള്. ജോ, മൂന്ന് സൈസ് പോലെ കളറ് നോക്കുറോ കളറ്.
ഇതാ നിധിക്കുട്ടീനെ വീഴ്ത്തിയിടണ്ടാട്ടാ. ഏ എന്തോ? ഓ, എന്റെ മോനെ അതുപോലെ കളി.
അങ്ങനെ ആൾക്കിതാ ഹാൻഡ് ബോൾ കിട്ടിയത് എല്ലാവരും കൂടി ഭയങ്കര കളിയായി കേട്ടോ. അങ്ങനെ എല്ലാം എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കിട്ടിയൊരു ഗിഫ്റ്റാണ് സർപ്രൈസായിട്ട്. എന്തായാലും അത് ഭയങ്കര ഹാപ്പിയായി. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ നമ്മുടെ വസുക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ ഇനിയും തുടർന്ന് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ അടുത്ത ബർത്ത്ഡേ വന്നിട്ട് നമ്മുടെ കുഞ്ഞന്തേച്ചുവിൻ്റെയാണ്. സെയിം ഇതേപോലെ പതിനൊന്നാം ദിവസം തീയതിയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞന്തേച്ചുവിൻ്റെ പതിനൊന്ന് പതിനൊന്നാണ്, നമ്മുടെ വസുക്കുട്ടിയുടെ പതിനൊന്ന് പത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തത് നമ്മുടെ കുഞ്ഞന്തേച്ചുവിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.